ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം. വയലിൻ, ഗിറ്റാറ്, കീബോർഡ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കും. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തി അഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മൾ ചമയം എന്ന സിനിമയിലെ രാജ ഹംസമേ എന്നുള്ള ഗാനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളതിൻ്റെ അനുപല്ലവിയുടെ ബാക്കി ഭാഗങ്ങൾ കൂടിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ പോയി കണ്ടതിന് ശേഷം വേണം ഇത് കാണാൻ എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. നമ്മൾ പാടിയത് ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടു. ഇത്രയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇത്രയാണ് നമ്മൾ പഠിച്ചത്. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറ നിറമി നിറമി ആ.
കൺ തോഴൻ മാനിധ മാനിധ ധനിധ മഗസ മാനിധ ധനിധ മഗസ തോഴൻ ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമി നിറമിഴിയോടെ കണ്ടുവോ തോഴൻ. ഇത്ര മനസ്സിലായി. അടുത്ത ലൈൻ എന്ന് പറയുന്നത് എൻ വായിച്ചു നോക്കാം. എൻ നിധ നിധ സനി എൻ്റെ നിധ നിധ സനി ആത്മ ഹൈ പിച്ചാണ്. സഗ എൻ്റെ ആത്മ രാഗം ഗസനിധ രാഗം നിധ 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 സനി എൻ എൻ്റെ ആത്മ രാഗം കേട്ടു നിന്നുവോ ദമ ദമ മസ കേട്ടു കേട്ടു ദമ ദമ മസ കേ ദസനി.
അതിട്ടാലും മതി.
ഗമ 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 മസ ഗമ ഗമ മസ ദസനി എൻ്റെ ആത്മരാഗം കേട്ടു നിന്നുവോ
ഇതോ ഫേസ്ബുക്കിൽ നിന്ന് അല്ല, യൂട്യൂബിൽ നിന്ന് ഒരാളുടെ വീഡിയോയിൽ നിന്ന് എടുത്താ. എഴുതിയത് ഞാനാ, ഫോട്ടോ
വരുമെന്നൊരു
ഇതിനകത്ത് ഇത് വാച്ച് വീഡിയോ എന്നും പറഞ്ഞൊക്കെ ഉണ്ടല്ലോ നീ ചെയ്യുന്നത്. അതൊരു വീഡിയോ ആയിട്ട് ഉണ്ടാക്കിയിട്ടേരെ. ഉണ്ടാക്കി ഇടാമെങ്കിൽ എനിക്ക് ഫീഡ്ബാക്കിൽ വന്ന് കൊടുത്താൽ മതി കേട്ടോ.
നിത നിദസ
അതൊക്കെ നിങ്ങൾ കഴിഞ്ഞ് വേറെ ഉണ്ടോ സുജാസ് വേൾഡ്, അതും ഉണ്ടാക്കിയിട്ടേരെ. ആ, എങ്കിലേ ഇതിനകത്ത് ഫീഡ്ബാക്ക് ശരിയാ.
നിദസ നിസ നിധമ നി നിദസ നിസ നിധമ വരുമെന്നൊരു ദസ നിസ നിധ മ വ നിദസ നിസ നിധമ വരുമെന്നൊരു മമ കുറി മാനം മമ മനിധനിധ മഗ മമ മനിധനിധ മഗ വരുമെന്നൊരു കുറി മാനം തന്നു. ഗ ഗ സമഗ തന്നു. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കാം. എൻ്റെ ആ എനിക്ക് അത്രയും മുകളിലോട്ട് കയറ്റി പാടാൻ പറ്റുന്നു. എൻ്റെ ആത്മരാഗം കേട്ടു നിന്നു വ നിധ സ നി സ നി ധ മ വരുമെന്നൊരു കുറി മമ മനിധ നിധ മഗ കുറിമാനം തന്നു ഗ ഗ സമഗ. ഇത്രയുമാണ് ഇതിൻ്റെ അനുപല്ലവി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ പല്ലവി വായിക്കുക. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി. അങ്ങനെ നമ്മൾ അത് ബാക്കി വായിക്കുക. ഇതിൻ്റെ പല്ലവിയൊക്കെ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടല്ലോ, അത് കേട്ട് പഠിച്ചിട്ട് നിങ്ങൾ പിന്നെ ഇതെല്ലാം കൂടെ ലിങ്ക് ചെയ്ത് പല ഭാഗങ്ങളായിട്ടാണ് ഇട്ടത്. ഒരുമിച്ചിടാനുള്ള സമയക്കുറവ് മൂലമാണ് പല ഭാഗങ്ങളായിട്ടിട്ടത്. പലപ്പോഴും അതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം ഓരോന്നും എടുത്തിട്ട് വിശദമായിട്ട് പഠിച്ചിട്ട് പിന്നെ അതെല്ലാം കൂടെ ലിങ്ക് ചെയ്ത് വായിച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.